നമസ്കാരം, ഇത് I B N Malayalam. പട്ടികജാതി കുടുംബങ്ങളുടെ വീട്ടിൽ പോലീസ് അതിക്രമം. സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ പട്ടികജാതി കുടുംബങ്ങളുടെ വീട്ടിൽ പോലീസ് അതിക്രമം. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരിക്കുകയാണ് കുടുംബം. ചാത്തന്നൂർ കോയിപ്പാട് വാർഡിൽ കുറുങ്ങൽ ഏലായ്ക്ക് സമീപം പാറയിൽ പുത്തൻ വീട്ടിൽ പത്മരാജന്റെ വീട്ടിലാണ് അതിക്രമം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്തിന് വൈകിട്ട് അഞ്ചു മുപ്പതോടെ എത്തിയ മൂന്ന് പേരടങ്ങുന്ന പോലീസ് സംഘം ഭിന്നശേഷിക്കാരന വയോധികനും അമ്മയും താമസിക്കുന്ന വീട്ടിൽ കയറി പരിശോധന നടത്തിയ ശേഷം വീട് മാറിപ്പോയതായി കണ്ടെത്തിയതോടെ സമീപത്തുള്ള പത്മരാജന്റെ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ കയറി സാധനങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് ജാതിപ്പേര് വിളിക്കുകയും സ്ത്രീകളെ ആക്ഷേപിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്ന് പത്മരാജന്റെ ഭാര്യ അമ്പിളി പറഞ്ഞു. സംഭവം അറിഞ്ഞ് നാട്ടുകാരും പൊതുപ്രവർത്തകരും എത്തിയതോടെ പോലീസ് സംഘം പിന്തിരിഞ്ഞു. പത്മരാജന്റെ മക്കളോടുള്ള വിരോധമാണ് വ്യാജ പരാതിക്ക് കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അതിക്രമം നടത്തിയ പോലീസുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കള്ളപ്പരാതി നൽകിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അല്ലാത്തപക്ഷം മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകുമെന്നും ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നു. സി പി എം പാർട്ടി കുടുംബം വഴിമാറി ചിന്തിച്ചതിന്റെ പകപോക്കലാണ് പോലീസിനെ ഉപയോഗിച്ച് നടത്തിയ വ്യാജ തെരച്ചിലെന്നും ആരോപണമുണ്ട്. News desk I B N Malayalam.